ഹലോ, school തുറക്കണം ആലോചിച്ചിട്ട് ഒരേ സമയം ടെൻഷനും എക്സൈറ്റ്മെന്റും എന്താവോ ആവുക, അല്ലെങ്കിൽ എന്തൊക്കെ ആയിരിക്കും അന്ന് ഉണ്ടാവുക, അങ്ങനെ ആലോചിച്ചിരിക്കുകയാണോ? അപ്പൊ ഈ വീഡിയോ മൊത്തത്തിൽ കുറേ tips ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് Follow ചെയ്താൽ നിങ്ങൾക്ക് ബെസ്റ്റ് day തന്നെ ആയിരിക്കും school തുറക്കണ ദിവസം തന്നെ. അതിലെ നമ്പർ 1 ടിപ്പ് എന്ന് പറഞ്ഞാൽ start your day with smile. ഓരോ ദിവസം നമ്മൾ നീക്കുമ്പോഴും നമുക്ക് ഓരോ ടൈപ്പ് മൂഡാവുമല്ലോ. പക്ഷേ ഈ ഒരു ദിവസം നമ്മൾ നീക്കുമ്പോൾ തന്നെ ഒന്ന് സ്മൈൽ ചെയ്തിട്ട് എണീച്ച് കഴിഞ്ഞാൽ ആ day ഫുൾ നമുക്കൊരു പോസിറ്റിവിറ്റി കിട്ടും. അതായത് നെർവസ്നെസ്സും ടെൻഷനൊക്കെ ഉണ്ടായിക്കോട്ടെ, എന്നാലും നമ്മൾ നീച്ച് കഴിയുമ്പോൾ ഒരു സ്മൈലോട് കൂടിയിട്ടാണെങ്കിൽ അടിപൊളിയാവില്ല അന്നത്തെ day. ഇത് നിങ്ങൾ വെറുതെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ മാറ്റം നല്ല മനസ്സിലാവും. കാരണം നമ്മൾ വെറുതെ എണീക്കുന്നതും എണീക്കുമ്പോൾ തന്നെ കുറച്ച് ചിരിച്ച് പോസിറ്റീവായിട്ട് എണീക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അത് വിചാരിച്ച് പൊട്ടിച്ചിരിച്ച് എണീക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒരു സ്മൈൽ അത്ര മതി. പിന്നെ school തുറക്കണ ആ ഒരു ദിവസം കുറച്ച് നേരത്തെ എണീക്കുക. വെക്കേഷനൊക്കെ ആയിട്ട് നമ്മൾ വൈകിട്ടാവുമല്ലോ എണീക്കുക. അപ്പം ആ ഒരു സംഭവമൊക്കെ മാറ്റിയിട്ട് ഒരു 6 മണിയോ 7 മണിയോ ഒക്കെ ആക്കിയിട്ട് എന്ത് ചെയ്യുക, ഒന്ന് നേരത്തെ എണീക്കുക. നമ്മുടെ ബെസ്റ്റ് ഇംപ്രഷൻ ആണ് കൊടുക്കേണ്ടത്. അപ്പൊ എപ്പോഴും സ്മൈൽ ചെയ്തിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അത് നല്ലതാണല്ലോ. സെക്കൻഡ് ടിപ്പ് എന്ന് പറഞ്ഞാൽ school തുടങ്ങണ അന്നത്തെ ദിവസം നമുക്ക് എന്തൊക്കെ പാക്ക് ചെയ്യണമെന്നാണ്. അതായത് നമ്മുടെ ബാഗ് പാക്ക് ചെയ്യുന്നത്. മെയിനായിട്ട് നമുക്കുള്ള ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ നാളെ എന്തൊക്കെ കൊണ്ടുപോകണം, എന്തൊക്കെ പാക്ക് ആക്കണം, എല്ലാ ടെക്സ്റ്റ് ബുക്കും വേണോ, എല്ലാ നോട്ട് ബുക്കും എടുക്കണോ, ആ ഒരു ചിന്ത പോലെയോ. അപ്പൊ അതൊന്ന് സോർട്ട് ഔട്ട് ചെയ്യണതാണ്. ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറയട്ടെ, ഒന്നും ഓവറായിട്ട് ചെയ്യാതിരിക്കുക. അതായത് എല്ലാ ടെക്സ്റ്റ് ബുക്കും എല്ലാ നോട്ട് ബുക്കും ഒന്നും ഫസ്റ്റ് day കൊണ്ടുപോകേണ്ട ഒരാവശ്യമല്ല. കാരണം നമുക്ക് ടൈം ടേബിൾ ഒന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം എടുത്താൽ മതി ഫസ്റ്റ് day. എല്ലാം പാടെ എടുത്ത് വെയിറ്റ് കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ, അതിന് ഇനിയും നമുക്ക് ഡേയ്സ് ഉണ്ട്. നിർബന്ധമായിട്ടും നമ്മൾ എടുക്കേണ്ട കാര്യത്തിൽ ഒന്നാണ് റഫ് not. അപ്പൊ പുതിയ റഫ് നോട്ടൊന്നും വേണ്ട, നമ്മൾ കഴിഞ്ഞ കൊല്ലത്തിൽ പേജസ് ഉള്ള ഏതെങ്കിലും ഒരു നോട്ട് മതി. പിന്നെ നോർമലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന pen, pencil, eraser, sharpener, scale, ആ വക കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഒരു റഫ് not നിങ്ങൾ എന്തായാലും എടുക്കണം. കാരണം നമുക്ക് ഫസ്റ്റ് day വേണമെങ്കിൽ ചിലപ്പോൾ ഗെയിംസോ, അതല്ലെങ്കിൽ ചിലപ്പോൾ ടൈം ടേബിൾ തരും, അതല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഹോംവർക്കോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും. അപ്പം അത് നോട്ട് ചെയ്യാൻ നമ്മൾ പുതിയ സബ്ജക്റ്റിനെ നോട്ടിൽ എഴുതുമ്പോൾ എന്തോ പോലെയല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു റഫ് not എടുത്താൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് അല്ലെങ്കിൽ നാളേക്ക് അത് ആ വക കാര്യങ്ങളൊക്കെ നമുക്ക് നോട്ട് ചെയ്ത് വെക്കാം. പിന്നെ അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് സ്വീറ്റ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ലിപ് ബാം ആ വക കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് കൊണ്ടുപോകാം. പക്ഷെ ഇതൊന്നും നിർബന്ധമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനെ കാണുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്ന ചെറിയ വല്ല സ്വീറ്റ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് പാക്ക് ചെയ്ത് വെക്കാം. പിന്നെ വാട്ടർ ബോട്ടിൽ മറക്കരുത്. ബാഗിന് വെയിറ്റ് കൂടുതലാന്ന് പറഞ്ഞിട്ട് ചില കുട്ടികൾ വാട്ടർ ബോട്ടിൽ എടുക്കൂല. അപ്പം ആ സ്വഭാവം ഒന്ന് മാറ്റുക. കുറച്ച് വെയിറ്റ് കൂടിയാലും നമുക്ക് ഹെൽത്ത് നോക്കണ്ടേ, അപ്പം അതിന് ഉറപ്പായിട്ട് വാട്ടർ ബോട്ടിൽ എടുക്കുക. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞാൽ ഡ്രസ്സിങ് സെൻസ് ആണ്. ഒരു മസ്റ്റായിട്ട് Follow ചെയ്യേണ്ട ഒരു ടിപ്പാണ് കേട്ടോ അത്. നമ്മൾ അധിക പേരും ഫസ്റ്റ് day ഒന്നെങ്കിൽ യൂണിഫോം അല്ലെങ്കിൽ കളർ ഡ്രസ്സാവും. അപ്പൊ ഏത് ഡ്രസ്സായാലും കുറച്ച് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അയണൊക്കെ ചെയ്തിട്ട് വേണം ഫസ്റ്റ് day സ്കൂളിൽ പോകാൻ. Always give your best. അതായത് നമ്മളെപ്പോഴും നമ്മുടെ ഒരു ബെസ്റ്റ് കൊടുക്കാൻ നോക്കുക. എപ്പോഴും നല്ല ഹെയർ, നെയിൽസ്, നമ്മുടെ school യൂണിഫോം എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ വെക്കാൻ നോക്കുക through out the school year. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഗേൾസിന് ജ്വല്ലറീസ് ഇട്ട് പോകുന്നവരുണ്ടാവും അധിക പേരും. അപ്പോൾ മിനിമലായിട്ട് മാത്രം അത് ചെയ്യുക. ഓവറായിട്ടുള്ള ഇയറിങ്സ് അല്ലെങ്കിൽ മാല അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പെർഫ്യൂം യൂസ് ചെയ്യുന്നത്. ഓവറായിട്ട് മണമുള്ള പെർഫ്യൂം സ്കൂളിലേക്ക് യൂസ് ചെയ്യാതെ കുറച്ച് മൈൽഡ് ആയിട്ടുള്ള പെർഫ്യൂം യൂസ് ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വൈബ് വരും. ഫോർത്ത് ടിപ്പ് എന്ന് പറഞ്ഞാൽ ടീച്ചേഴ്സിനോട് ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുക. എസ്പെഷ്യലി നമ്മൾ പുതിയ സ്കൂളിലൊക്കെയാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അവിടെയുള്ള ടീച്ചേഴ്സിനെ കാണുമ്പോൾ ഒരു ചെറിയൊരു ഗുഡ് മോർണിംഗ് അത് മതി. അപ്പം നമ്മളെ പറ്റിയൊരു ഗുഡ് ഇംപ്രഷൻ അവർക്ക് ഫസ്റ്റ് day തന്നെ ഉണ്ടാവും. ഇത് ടീച്ചേഴ്സിൻ്റെ കേസിൽ മാത്രമല്ല, നിങ്ങൾ പുതിയ ഫ്രണ്ട്സിനെ കാണുമ്പോഴും അവരോട് ജസ്റ്റ് ഒരു സ്മൈൽ ചെയ്യുക. നമ്മൾ വരുമ്പോഴത്തേനും സ്മൈൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു positive energy and positive vibe കിട്ടും നമുക്ക്. അതുപോലെ തന്നെയാണ് നമ്മുടെ ടീച്ചേഴ്സിനോടും. അവരെ കാണുമ്പോൾ ഗുഡ് മോർണിംഗ് പറഞ്ഞില്ലെങ്കിലും ജസ്റ്റ് ഒന്ന് സ്മൈൽ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഇംപ്രഷൻ കിട്ടും. ഇത് ഭയങ്കര എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തൊരു ടീച്ചറിനോടാണെങ്കിൽ പോലും നിങ്ങളൊന്ന് സ്മൈൽ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് നിങ്ങളോടുള്ള ആ ഒരു ബിഹേവിയർ തന്നെ ചിലപ്പോൾ മാറിപ്പോവും. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ലൈഫ് ലോങ് Follow ചെയ്യേണ്ട ഒരു കാര്യമാണ്. അതായത് don't compare yourself with others. അതായത് നമ്മൾ നമ്മളെ വെച്ച് മാത്രം കമ്പയർ ചെയ്യുക, മറ്റുള്ള കുട്ടികളായിട്ട് നമ്മൾ കമ്പയർ ചെയ്യാതിരിക്കുക. പല കുട്ടികൾക്കുള്ളൊരു പ്രശ്നമാണ് ഫസ്റ്റ് day സ്കൂളിൽ പോകുമ്പോൾ ചിലപ്പോൾ നമ്മുടെ അപ്പുറത്തിരിക്കുന്ന കുട്ടി പുതിയ ബാഗ് അല്ലെങ്കിൽ പുതിയ ബുക്കാവും, നമ്മുടെ കയ്യിലുള്ളത് കഴിഞ്ഞ വർഷത്തെ ബാഗ് തന്നെയാവും. അപ്പോൾ നമ്മൾ അവരെ വെച്ചൊന്ന് കമ്പയർ ചെയ്യും. അപ്പോൾ ഈ ഒരു കമ്പാരിസൺ നമ്മുടെ അന്നത്തെ ഡേയെ റൂയിനായി പോകും. അപ്പം അങ്ങനെ ചെയ്യാതെ അറ്റ്ലീസ്റ്റ് നമുക്ക് നല്ലൊരു ബാഗെങ്കിലും ഉണ്ടല്ലോ, അതില്ലാത്ത എത്ര പേരുണ്ടാവും. അപ്പം അങ്ങനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പിന്നെ അതുപോലെ തന്നെ വേറെയുള്ള കുട്ടികളായിട്ട് മാർക്കിൻ്റെ കാര്യത്തിലാണെങ്കിലും അല്ലെങ്കിൽ വേറെയുള്ള കാര്യത്തിലാണെങ്കിലും കമ്പയർ ചെയ്യാതിരിക്കുക. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറഞ്ഞാൽ school day സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു മൈൻഡ് വെക്കുക. ഈ ഒരു വർഷം ഞാൻ നല്ലോണം പഠിക്കും, അസൈൻമെൻറ്റ് ഹോംവർക്ക് എല്ലാം കറക്റ്റ് സമയത്തിന് ചെയ്ത് വെക്കും. ഇങ്ങനൊരു മൈൻഡ് നമ്മൾ ഫസ്റ്റ് day സെറ്റാക്കി കഴിഞ്ഞാൽ നല്ലൊരു പോസിറ്റീവായിട്ട് തന്നെ ആവും നമ്മൾ സ്കൂൾ ഇയർ സ്റ്റാർട്ട് ചെയ്യുക. അന്നന്ന് എടുക്കണത് അന്നു തന്നെ പഠിക്കണമെന്നൊന്നും പറയുന്നില്ല, കാരണം അത് ആരെയും കൊണ്ട് പറ്റൂല. ബട്ട് ഒരു 2 ഡേയ്സ് കൂടുമ്പോൾ അല്ലെങ്കിൽ 3 ഡേയ്സ് ഒക്കെ കൂടുമ്പോൾ എന്തൊക്കെയാണ് എടുത്തത്, പഠിച്ചില്ലേലും ജസ്റ്റ് ആ നോട്ട് ബുക്കോ ടെക്സ്റ്റ് ബുക്കൊക്കെ ഒന്ന് മറിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് മൈൻഡിൽ നിൽക്കും എന്തൊക്കെയാണ് ഏതൊക്കെയാണ് കാര്യങ്ങൾ എന്നുള്ളത്. ഇപ്പം എസ്പെഷ്യലി നമ്മൾ ബോർഡ് എക്സാം 10 +1 +2 കാണുന്നുണ്ടെങ്കിൽ ഇത് ഭയങ്കര എഫക്റ്റീവ് ആയിരിക്കും. ഒരു അഡീഷണൽ ടിപ്പ് എന്താ വെച്ചാൽ നമ്മുടെയൊക്കെ നോട്ട്ബുക്ക് ഉണ്ടല്ലോ, ആ നോട്ട്ബുക്കിൻ്റെ ഫസ്റ്റ് പേജിൽ നമുക്ക് ഇഷ്ടപ്പെട്ട പോസിറ്റീവ് ആയിട്ടുള്ളൊരു മോട്ടിവേഷണൽ കോട്ട് എഴുതി വെക്കുക. അപ്പോൾ നമ്മളൊരു ലോ എനർജിയിൽ നിൽക്കുമ്പോൾ നമ്മൾ ഈ ഒരു നോട്ട്ബുക്കൊക്കെ മറിച്ച് നോക്കുമ്പോൾ ഈ ഒരു പോസിറ്റീവ് കോട്ട് കാണുമ്പോൾ നമുക്ക് തന്നെ ചിലപ്പോൾ ഒരു എനർജിയൊക്കെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള പോസിറ്റീവ് കോട്ടൊക്കെ നമ്മുടെ നോട്ട്ബുക്സിൽ ഫസ്റ്റ് പേജിൽ തന്നെ എഴുതി വെച്ചാൽ അതും നല്ലൊരു കാര്യമാണ്. ഇത്രയും ടിപ്സൊക്കെ Follow ചെയ്തിട്ട് നിങ്ങൾ ഫസ്റ്റ് day സ്കൂളിൽ പോയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു ബെസ്റ്റ് day തന്നെ ആവും, നല്ലൊരു സ്റ്റാർട്ടിങ് തന്നെ ആവും സ്കൂൾ ഇയറിന്. അപ്പോൾ സ്കൂൾ പുതിയതായവർക്കും അല്ലാത്തവർക്കും എല്ലാവർക്കും ഒരു ഓൾ the best. ഇതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കണ്ട കേട്ടോ.